Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് യാതൊരുവിധ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ അഞ്ച് ലക്ഷം രൂപ വരെ നാല് ശതമാനം പലിശയിൽ ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അടിപൊളി ലോൺ സ്കീമിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകേണ്ടത് എങ്ങനെയാണ്, ഇതിന് അപേക്ഷ നൽകേണ്ടത് എവിടെയാണ് എന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയുടെ പരിചയപ്പെടാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു വായ്പ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. സർക്കാരിന് കീഴിലായാലും സംസ്ഥാന സർക്കാരിന് കീഴിലായാലും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന് കീഴിലായാലും ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. താൽക്കാലിക നിയമനങ്ങളുണ്ട്, സ്ഥിര നിയമനങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറിലാണെങ്കിൽ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് തൊഴിലവസരങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള തൊഴിലവസരങ്ങളെക്കുറിച്ച് അറിയുന്നതിന് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. അതിന് മുമ്പ് ഇരുപത് ലക്ഷം രൂപ മുപ്പത് വർഷ തിരിച്ചടവ് കാലാവധിയിൽ പലിശയൊന്നുമില്ലാതെ വീട് വെക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു വായ്പാ പദ്ധതിയുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ അടങ്ങുന്ന ഒരു വീഡിയോ നമ്മൾ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്താൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. അഞ്ച് ലക്ഷം രൂപ വരെ നാല് ശതമാനം പലിശയിൽ വായ്പ തരുന്ന കേന്ദ്ര സർക്കാരിന്റെ ലോൺ സ്കീമിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. നമ്മളിത് പരിചയപ്പെടാൻ പോകുന്ന ലോൺ സ്കീമിന്റെ പേരാണ് kisan credit card പദ്ധതി. ഈ ഒരു പദ്ധതി വഴി അഞ്ച് ലക്ഷം രൂപ വരെയാണ് കേന്ദ്ര സർക്കാർ വായ്പ നൽകുന്നത്. ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണ് ഈ കാണുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം. രാജ്യത്തെ കർഷകർക്ക് വേണ്ടി സർക്കാർ നിരവധി പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. അവരുടെ സാമ്പത്തിക സുരക്ഷയ്ക്കും വളർച്ചയ്ക്കും ആവശ്യമായ എല്ലാ സഹായങ്ങളും സർക്കാർ ഉറപ്പുവരുത്താറുണ്ട്. കർഷകരെ സംബന്ധിച്ച് സാമ്പത്തിക പ്രതിസന്ധികളാണ് അവർക്ക് ഏറ്റവും വെല്ലുവിളിയാകുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ട് സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് kisan credit card പദ്ധതി, അതായത് K C C scheme. പെട്ടെന്നുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഈ പദ്ധതിയിലൂടെ സാധിക്കുമെന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഈ സ്കീമിലൂടെ കർഷകർക്ക് ബാങ്കിലൂടെ ഒരു ക്രെഡിറ്റ് സപ്പോർട്ട് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഇതിന് മുമ്പാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെയായിരുന്നു ഇതിന് വായ്പ ലഭിച്ചിരുന്നത്. ഇപ്പോൾ മൂന്ന് ലക്ഷം രൂപ എന്നുള്ളത് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ബജറ്റിൽ നിർമ്മല സീതാരാമൻ ഈ മൂന്ന് ലക്ഷം രൂപ എന്നുള്ളത് അഞ്ച് ലക്ഷം രൂപ വരെ ഉയർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് Kisan Credit Card വായ്പാ പദ്ധതിയുടെ പലിശ നിരക്ക് ഏതൊക്കെ ബാങ്കുകളിൽ എത്ര നിരക്കിലാണെന്ന് നമുക്ക് നോക്കാം. എസ് ബി ഐ ബാങ്കിലാണ് Kisan Credit Card എങ്കിൽ S B I Kisan credit card ആണെങ്കിൽ പ്രതിവർഷം ഏഴ് ശതമാനം മുതലാണ് പലിശ ഈടാക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചാബ് നാഷണൽ ബാങ്കിലാണെങ്കിൽ ഏഴ് ശതമാനം മുതലാണ്. എച്ച് ഡി എഫ് സി ബാങ്കിലാണെങ്കിൽ ഒൻപത് ശതമാനം മുതലാണ്. ആക്സിസ് ബാങ്കിലാണെങ്കിൽ എട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം മുതലാണ്. Indian Overseas Bank Kisan credit card ആണെങ്കിൽ പ്രതിവർഷം ഏഴ് ശതമാനം മുതലാണ്. UCO Bank Kisan credit card ആണെങ്കിൽ ഏഴ് ശതമാനം മുതലാണ്. അപ്പോൾ ബാങ്കുകൾ നൽകുന്ന പലിശ നിരക്കിന്മേൽ സർക്കാരുകൾ നൽകുന്ന സബ്സിഡിയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കർഷകർക്ക് ഏകദേശം മൂന്ന് ശതമാനം പലിശ ഇളവ് ലഭിക്കുന്നതാണ്. കൂടാതെ സർക്കാർ സാധാരണയായിട്ട് പലിശ രണ്ട് ശതമാനം വരെ കിഴിവ് നൽകുന്നുണ്ട്. ഫലത്തിൽ ഉപഭോക്താവിന്റെ പലിശ ഭാരം പലപ്പോഴും നാല് ശതമാനം മുതൽ ആറ് ശതമാനം വരെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, പലിശ വരുന്നത്. ഈ ഒരു വായ്പക്ക് വേണ്ടി യാതൊരുവിധ ഈടും ജാമ്യവും ആവശ്യമില്ല. ഈ ഒരു വായ്പ ലഭിക്കണമെങ്കിൽ Kisan Credit Card ഉള്ള ആളുകൾക്കാണ് ഈ ഒരു വായ്പ ലഭിക്കുക. ഇനി Kisan Credit Card എങ്ങനെ ലഭിക്കുക നമുക്ക് നോക്കാം. ഒറ്റക്കോ അല്ലെങ്കിൽ കൂട്ടായ കർഷകർക്ക് Kisan Credit Card ഇന് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ സ്വന്തം ഭൂമിയിൽ കൃഷി ചെയ്യുന്ന കർഷകർക്കും മറ്റൊരാളുടെ ഭൂമിയിൽ കൃഷി ചെയ്യുന്ന കർഷകർക്കും Kisan Credit Card ഇന് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതിന് പാട്ടത്തിനൊക്കെ എടുത്തിട്ട് കൃഷി ചെയ്യുന്ന ആളുകളാണെങ്കിൽ പാട്ടക്കരാറ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ സ്വയം സഹായ ഗ്രൂപ്പുകളിലോ സംയുക്ത ബാധ്യതാ ഗ്രൂപ്പുകൾക്കോ ഉൾപ്പെട്ട കർഷകർക്ക് Kisan Credit Card ഇന് അർഹതയുണ്ട്. ഇനി നിങ്ങൾക്ക് Kisan Credit Card ആവശ്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോയിട്ട്, നിങ്ങളിപ്പോൾ ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോവുക, അതുപോലെ പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ പോവുക, എസ് ബി ഐ ആണെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ലോൺ അല്ലെങ്കിൽ അഗ്രികൾച്ചർ ഫിനാൻസ് വിഭാഗത്തിന് കീഴിലുള്ള Kisan Credit Card ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം Kisan Credit Card ഓപ്ഷൻ തിരഞ്ഞെടുത്ത ശേഷം അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. അപേക്ഷകന്റെ സ്വകാര്യ സാമ്പത്തിക ഭൂമി വിവരങ്ങളെല്ലാം നൽകിയതിനു ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അപേക്ഷ സമർപ്പിക്കുക. ബാങ്ക് വിവരങ്ങളെല്ലാം പരിശോധിച്ചതിനു ശേഷം ഒരു നാല് അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളെ അവർ ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ക്രെഡിറ്റ് കാർഡിന് അർഹതയുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നാല് ദിവസത്തിനുള്ളിൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഫോം നിങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അപ്ലിക്കേഷൻ റെഫറൽ നമ്പർ ഉപയോഗിച്ച് അപേക്ഷയുടെ പുരോഗതി നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇനി നമുക്ക് Kisan Credit Card ഇന് വേണ്ടിയിട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. നമ്മളിവിടെ ഗൂഗിൾ ബ്രൗസറിൽ Kisan Credit Card Apply എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെയായിട്ട് ഒരുപാട് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. പല ബാങ്കുകൾ, ബാങ്ക് ഓഫ് ഇന്ത്യ, അതുപോലെ തന്നെ ജൻ സമർത്ഥ്, അതുപോലെ പല ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ബാങ്ക് എസ് ബി ഐ നമുക്ക് നോക്കാം. എസ് ബി ഐയുടെ വെബ്സൈറ്റിൽ പോയിട്ട് എവിടെയായിട്ട് Kisan Credit Card എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ ഫീച്ചേഴ്സാണ് ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ എലിജിബിലിറ്റി കൊടുത്തിട്ടുണ്ട്, ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്, interest and fees and charges കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഫീച്ചേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് മുഴുവനായിട്ടൊന്ന് വായിച്ച് നോക്കുക. അതിനുശേഷം എലിജിബിലിറ്റി, ഇതിൻ്റെ എലിജിബിലിറ്റി എന്താണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഡോക്യുമെന്റ്സ് റിക്വയർഡ്. നിങ്ങൾക്ക് ഏത് ബാങ്കിൽ നിന്നാണോ നിങ്ങൾക്ക് അക്കൗണ്ട് ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ബാങ്കിൽ നിന്നാണ് kisan credit card എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഫെഡറൽ ബാങ്കിൽ നിന്നാണ് എടുക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫെഡറൽ ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കിസാൻ ക്രെഡിറ്റ് കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷ നൽകാം. ഇനി നിങ്ങൾ പഞ്ചാബ് നാഷണൽ ബാങ്കിലാണ് നിങ്ങൾക്ക് kisan credit card എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡിന് വേണ്ടിയിട്ട് പഞ്ചാബ് നാഷണൽ ബാങ്കിലും അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് വഴിയൊന്നും അപേക്ഷ നൽകാൻ സാധിക്കില്ല, അല്ലെങ്കിൽ കഴിയില്ല, അറിയില്ല എന്നുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ തൊട്ടടുത്തുള്ള കൃഷിഭവനിൽ പോവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ബാങ്കിൽ പോയിട്ട് അവരോട് സംസാരിച്ചിട്ട് കിസാൻ ക്രെഡിറ്റ് കാർഡിന് അപേക്ഷ നൽകാനുള്ള അപേക്ഷാ ഫോം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡിനുള്ള അപേക്ഷാ ഫോം തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അപേക്ഷ പൂരിപ്പിച്ച് ഇപ്പം ഡോക്യുമെന്റ്സ് റിക്വയർഡ്, എന്തൊക്കെ ഡോക്യുമെന്റ്സാണ് വേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് വേണ്ടത് ആപ്ലിക്കേഷൻ ഫോം ആണ്. പിന്നെ അതുപോലെ ടു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. I D proof വേണം, അത് ഡ്രൈവിംഗ് ലൈസൻസ്, അതല്ലെങ്കിൽ ആധാർ കാർഡ്, അതല്ലെങ്കിൽ വോട്ടേഴ്സ് I D card, അതല്ലെങ്കിൽ passport etcetera. Any one documents need to be submit. ഇതിലേതെങ്കിലും ഒരു ഡോക്യുമെന്റ്സ് നിങ്ങൾ എന്ത് ചെയ്യണം, സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ വേണ്ടത് address proof such as driving licence, Aadhaar card etcetera. Address proof വേണം, അതിന് ആധാർ കാർഡോ അല്ല ഡ്രൈവിംഗ് ലൈസൻസോ മതി. പിന്നെ അതുപോലെ തന്നെ ഭൂമി ഭൂമിയുടെ വിശദാംശങ്ങളിൽ അടങ്ങുന്ന നികുതി ഷീട്ടോ മറ്റോ നിർബന്ധമാണ്. അതുപോലെ തന്നെ നമ്മൾ പാട്ടത്തിനെടുത്ത ഭൂമിയാണെങ്കിൽ പാട്ടക്കരാർ നിർബന്ധമാണ്. ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, വേണ്ടത്. ആപ്ലിക്കേഷൻ ഫോം ഇതിന് താഴെയായിട്ട് ഇവിടെ ഉണ്ട്. ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കും. നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ വന്നിരിക്കുന്നതാണ് കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ അപേക്ഷാ ഫോം. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിന്റ് എടുത്തിട്ട് ഇതിന്റെ അപേക്ഷാ ഫോം മുഴുവനായിട്ട് പൂരിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബാങ്കിൽ നേരിട്ട് പോയിട്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡിന് അർഹതയുണ്ട്, അല്ലെങ്കിൽ കിസാൻ ക്രെഡിറ്റ് കാർഡിന് അപേക്ഷ നൽകണമെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള കൃഷിഭവനിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ അപേക്ഷാ ഫോം ഒരു പക്ഷേ നിങ്ങൾക്ക് കൃഷിഭവനിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് നാഷണലൈസ്ഡ് ബാങ്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ അപേക്ഷാ ഫോം ലഭിക്കുന്നതാണ്. അപ്പോൾ കർഷകരുടെ സാമ്പത്തിക പ്രതിസന്ധി ഒരു പരിധിവരെ നികത്താൻ ഈ ഒരു സ്കീമിലൂടെ സാധിക്കുന്നതാണ്. അതുമാത്രമല്ല, സാധാരണ വായ്പയിൽ ഈടാക്കുന്ന പലിശ പോലും ഇതിന് ഈടാക്കുന്നില്ല എന്നും വലിയൊരു പ്രത്യേകതയാണ്. വെറും നാല് ശതമാനം പലിശയിലാണ് നിങ്ങൾക്ക് ഈ ഒരു വായ്പ ലഭിക്കുന്നത്. അപ്പോൾ വായ്പ വേണ്ട ആളുകൾ എത്രയും പെട്ടെന്ന് kisan credit card വഴി വായ്പ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ kisan credit card ഇല്ലാത്ത ആളുകളാണെങ്കിൽ, അർഹതപ്പെട്ട ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ കിസാൻ ക്രെഡിറ്റ് കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷ നൽകുക, kisan credit card വാങ്ങിച്ചെടുക്കുക.
എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു Kisan Credit Card വാങ്ങിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള തുക വിഡ്രോ ചെയ്യാം. നിങ്ങൾ വിഡ്രോ ചെയ്യുന്ന തുകക്ക് മാത്രം പലിശ അടച്ചാൽ മതി. നിങ്ങൾക്ക് എത്ര രൂപ വേണോ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വിഡ്രോ ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു Kisan Credit Card പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളെന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.